പനി വരുന്നുണ്ടെന്നൊരു ഡൗട്ടുണ്ട്. ചിക്കൻ്റെ പീസും തിന്നുകൊണ്ട് കറുത്ത്, ഛേ ചിക്കൻ്റെ പീസ് തിന്നിട്ട് കറുക്കേ, ചിക്കൻ്റെ പീസ് തിന്നിട്ട് ആകെ ഛർദിയും പരിപാടികളൊക്കെ ആയിട്ട് ആകെ ഒരു അവസ്ഥയിലായിരുന്നു രണ്ട് മൂന്ന് ദിവസം. ആം, ആകെ പ്രാന്തായിട്ടാണ്. എൻ്റെ സ്കിന്നൊക്കെ നോക്കും, വെയിലുകൊണ്ട് കറുത്ത് പണ്ടാറടങ്ങിയ ഒരു ലെവലിൽ എനിക്ക് സങ്കടം വരും. ഭയങ്കര സോഫ്റ്റ് നേച്ചറായിട്ടുള്ള സ്കിൻ ഉണ്ടായിരുന്നൊരു മനുഷ്യനായിരുന്നു, സുന്ദരനായിരുന്നു. അപ്പോൾ ആകെ വെജ്ജ. ഇന്നാണെങ്കിൽ കുളിച്ചിട്ടുമില്ല, കുളിക്കാനും പറ്റിയില്ല. മൊത്തത്തിൽ കണ്ടോ കുരുവൊക്കെ പൊന്തിയിട്ടൊക്കെ ഒരു ലെവലിൽ സെൽഫ് കെയർ ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. ക്രീമും സാധനങ്ങളൊക്കെ ഞാൻ വീട്ടിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പൊത്തിയിട്ട് അടിപൊളിയായിട്ട് സുന്ദരനായിട്ടൊരു വരവുണ്ടായിരിക്കും. ആം, ഞാൻ എന്താ പറഞ്ഞു വന്നൊരു സാധനം, ആ, ഒരു മിനിറ്റ്. ഒരു ഈ സ്ഥലം എവിടെയെന്നറിയോ? നല്ല രസമുള്ള സ്ഥലമല്ലേ. ഇവിടെ അതിൻ്റെ മുകളിൽ മയിലൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് മയിൽ ഗൂ ഗൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ അടിപൊളി പാടത്തിൻ്റെ അധീനം ഇങ്ങനെയൊക്കെയാണ് സ്ഥലമൊക്കെ. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല രസമുള്ള സ്ഥലമാണത്. ഏഹ് ഞാൻ കുറച്ച് മുമ്പേ ഒരു സ്റ്റോറി കണ്ടിരുന്നു, ബോണിയേട്ടൻ്റെ ആയിട്ട് തോന്നുന്നു. ഊട്ടിക്ക് ആ, ബാബുവേട്ടൻ്റെ കാള പോയോണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. എനിക്കിങ്ങനെ ദൂരേക്ക് ഒരു കാളുടെ കൂടെ പോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. ഉം. ആ, എന്താ സാധനം വേറെന്തോ തോന്നുന്നു. ആ, നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ആൾക്കാർ നിങ്ങൾ കാണും കേട്ടോ, വ്യൂസൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാളുടെ മാത്രം വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊന്നും കാണുന്നില്ല തോന്നുന്നു, ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പോവുകയാണ് തോന്നുന്നു. വാച്ച് അവറൊന്നും കാര്യമായിട്ട് കയറുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡിൻ്റെ കാര്യങ്ങളും അതും ഇതൊക്കെ ഇട്ട് വടംവലിയൊക്കെ ഇട്ടിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫുഡ് മെയിൻ ഫോക്കസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാളയുണ്ട്, സംഭവമുണ്ട്. പിന്നെ നമ്മുടെ ഉം, അപ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ചാനലിലെ ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ ജാട കാണിച്ചിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ കാണിക്കണതല്ല, നമ്മൾ നമ്മളായിട്ട് നിൽക്കുക. നമ്മൾ പല്ലേക്കാണ്ട് കുളിക്കാണ്ട് നിൽക്കണമെങ്കിൽ പല്ലേക്കാണ്ട് കുളിക്കാണ്ട് തന്നെ വീഡിയോ ചെയ്യുക, സംസാരിക്കുക. അങ്ങനെയല്ല, നമ്മൾ നമ്മൾ നമ്മളായിട്ട് നിൽക്കുക, അങ്ങനെയാണല്ലോ. നമ്മളത് കുറച്ച് കാലമായില്ലേ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം നാലായിരം വാച്ച് ഛെ, നാലായിരം സബ്സ്ക്രൈബേഴ്സ് എന്തോ ആവാറായി നമ്മുടെ ചാനലിൽ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പെട്ടെന്ന് തന്നെ അതൊരു അയ്യായിരം, ഏഴായിരത്തി അഞ്ഞൂറ്, പത്തായിരം ഒക്കെ ആക്കി തീർക്കാൻ ശ്രമിക്കുക. ഒരു പത്തായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയാൽ മതി. എനിക്ക് അതിനേക്കാൾ വലിയ ആ, ആ ഒരു ലക്ഷ്യങ്ങളൊക്കെ തന്നെയുള്ളൂ, വലിയ പ്രാന്തകളൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ ഇപ്പോൾ ഒരു പത്തായിരം സബ്സ്ക്രൈബേഴ്സും എല്ലാ വീഡിയോനും ഒരു ആയിരം വ്യൂസും ഒക്കെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയാവും. പിന്നെ ലൈഫ് ഈ ജനുവരി ജനുവരി അല്ല, ഈ നവംബർ തൊട്ട് ലൈഫ് മൂഞ്ചി തിരിഞ്ഞിട്ടാണ്. ഞാൻ ഇമാതിരി കാര്യങ്ങളൊന്നും ആ, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയൂല എന്ന് വിചാരിച്ചാണ്. പക്ഷേ സത്യം പറയലും, എവിടെ കൈ വെച്ചാലും പാളിപ്പോവാണ്. എവിടെ കൈ വെച്ചാലും എന്ത് പരിപാടി ചെയ്യുകയാണെങ്കിലും സെൽഫ് കെയർ ചെയ്യാൻ പറ്റുന്നില്ല, വൃത്തിയായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, ഓട്ടം തന്നെ, കാശില്ല കയ്യിൽ, ഒന്നിനും സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഫുള്ള് എന്താ ഇങ്ങനെയൊക്കെ അവസ്ഥ എന്താ? എല്ലാവർക്കും ഇങ്ങനെയാണോ? എനിക്കിപ്പോൾ അതാ അറിയേണ്ടത്. ഈ ജനുവരി മുതൽ ഞാൻ ചോദിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞ ജനുവരി മുതൽ ആളുകളുടെയൊക്കെ അവസ്ഥ ഭയങ്കര മുഞ്ചി തിരിഞ്ഞ അവസ്ഥയെന്നാണ്. എൻ്റെ എന്തായാലും ഒരു നവംബർ മുതലേക്ക് തുടങ്ങിയായിരുന്നു. ഇത് ഭയങ്കര ഹറിബറി. എന്താ പറയുക, രാവിലെ എണീക്കണു, ആ രാവിലെ മുതലേ പൊരിച്ചിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക് വരണു, വീട്ടിലേക്ക് പോകണു, പിന്നെ വടംവലിയുടെ ഇത് വൈകുന്നേരം വടംവലി, വീട്ടിലേക്ക് രാത്രി വീട്ടിലേക്ക് വരുമ്പോൾ തീരെ ബോധമില്ലാണ്ട്, ബോധമില്ലാണ്ടല്ല ക്ഷീണിച്ച് കടന്നുറങ്ങണു. ഡയറ്റിങ്, ഫുഡൊക്കെ അത്രയും കൺട്രോൾഡായിരുന്നു. ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും ഈ മൂന്ന് മുട്ടയുടെ വെള്ളം മാത്രം കഴിച്ച ദിവസങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും. ആ സമയത്ത് ഞാൻ വേറെ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ട പല കാര്യങ്ങൾ ചെയ്തിട്ടുമില്ല. ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മൊത്തത്തിലെല്ലാം കൂടിയും റിസൾട്ടായി വന്നതായിരിക്കും. എന്തായാലും കാശ് ഇത്ര നഷ്ടമായിരുന്നു. എത്ര കാശ് വെറുതെ പോണത് കയ്യിൽ നിന്ന്. സായി പട്ടേൽ, ഹായ് സായി പട്ടേൽ. മൊത്തം മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. ഒന്നും ഒന്നും നടക്കില്ല, ഒരു സമാധാനത്തോടെ ഇരിക്കണ്ടേ. അതേപോലെ എന്താ പറയുക, അപ്പോൾ ലൈഫിൽ മൊത്തത്തിലൊരു മാറ്റം വരണമെന്ന് ഞാൻ കാര്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മാസം എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിയിട്ടേ, ഒരു കോണ്ടാക്റ്റില്ലാണ്ട് മാറി നിൽക്കണമെന്ന് ഭയങ്കര സാമ്പത്തിക മാന്ദ്യം, ഫിസിക്കലി വയ്യ, ഫിസിക്കലി വയ്യ പറഞ്ഞാൽ വല്ലാണ്ട് അസുഖങ്ങളല്ല പറഞ്ഞു, ടയേർഡ്, ഭീകരമായിട്ട് ടയേർഡ്. അതേപോലെ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ കാശ് വെച്ചിട്ട് നമ്മളൊരു പരിപാടി ചെയ്യുകയാണെങ്കിൽ അതൊരു കൊളായി പോവും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ മൊത്തത്തിൽ. അതേപോലെ ക്ഷീണം, അതാണ് മെയിൻ സാധനം. ഒരു പരിപാടി നമ്മൾ വിചാരിച്ച പോലെ നടക്കണില്ല, വിചാരിച്ച സ്പീഡിൽ നടക്കണില്ല, അങ്ങനെയൊക്കെ കുറേ സാധനം. എന്തായാലും എങ്ങനെ പോണു ഗൈസ്, നമുക്കിതിനൊക്കെ ഒരു മാറ്റം വരുത്തുന്നുണ്ട്. വേലയ്ക്ക് വരുന്നില്ലേ മാസ് എഫ് എഫ് ബ്രോ? ഇന്നെവിടെ വേല, ഇന്നെവിടെയാണ്? പിന്നെ വെയിലുകൊണ്ട് ചെറിയ വിളിച്ചു, അതിൻ്റെ കാര്യമുണ്ട്. പിന്നെ വിഷുവേല, ഈ ഞങ്ങളുടെ നാട്ടിലെ വിഷുവേല, കുന്നപ്പള്ളി വിഷുവേല, ഇതൊക്കെ നഷ്ടപ്പെട്ടു. അന്നാണെങ്കിൽ ഉച്ച വരെ ഉഷാറായിരുന്നു. ഉച്ചയ്ക്ക് തുടങ്ങി ഛർദി, ഇടയ്ക്ക് കുറച്ച് വയറിളക്കും, അങ്ങനെയായിട്ട് ആകെ ഒരവസ്ഥയിലായിരുന്നു. പിന്നെ നമ്മുടെ കാളവേലയുടെ ചേ കാളവേല എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കാളകൾ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് മെസ്സേജ് അയക്കണമൊക്കെ ഉണ്ടായിരുന്നു. എൻക്വയറി വാട്സപ്പ് നമ്പർക്ക് മെസ്സേജ് അയക്കലും വിളിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ഫൈബറിലാണ്. നമ്മൾ ഫൈബർ അടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് കൊടുക്കുമ്പോൾ അവർക്ക് നല്ലൊരു എമൗണ്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ എന്നോട് ഇത്ര എമൗണ്ടിന് ഒരു കാള ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കുമ്പോൾ ഞാനത് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് പ്രായോഗികമായി അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കിപ്പോൾ വെറുതെ കളിച്ച് നടക്കാൻ പറ്റില്ല. എനിക്കിപ്പോൾ ഗിവ് അവേ ആയിട്ട് ഞാൻ ഉണ്ടാക്കിയ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കൊടുക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം, അങ്ങനെയൊക്കെ കൊടുക്കാം ഗിവ് അവേ ആയിട്ടൊക്കെ. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ഒരാൾ അതായത് അവരുടെ കയ്യിൽ കാശുണ്ടായിരിക്കും, പക്ഷേ എന്താ പറയുക, അവർക്ക് ചീപ്പ് റേറ്റിന് സാധനം വേണം എന്നൊക്കെ ഷോക്കേസ് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാനത് കിട്ടുന്ന സ്ഥലങ്ങൾ വേണം എനിക്ക് മെൻഷൻ ചെയ്ത് തരാം. അപ്പം ഞാൻ ഇത് ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് വളരെ പാഷനേറ്റായിട്ട് ഞാനിത് കുറേ എണ്ണം ഉണ്ടാക്കി വെക്കുക, ആഗ്രഹമുള്ള ആളുകൾക്ക് കൊടുക്കുക എന്നൊരു സാധനം. പിന്നെ പിന്നെ നമ്മുടെ ലൈഫിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളിപ്പോൾ രാത്രി ഉറക്കമില്ലാണ്ടൊക്കെ ചെയ്യുമ്പോൾ, ഞാനല്ല ഏത് ആർട്ടിസ്റ്റായാലും, കാളാന്നല്ല പറയുന്നത്, എന്ത് ഇതായാലും ഇപ്പം ആനേനെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ചെറിയ ഫൈബറിൻ്റെ ഒക്കെ ആനകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളില്ലേ. അതേപോലെ ഇങ്ങനെ കുറേ സാധനങ്ങൾ ക്രാഫ്റ്റ് സ്കൾപ്ചർ ചെയ്യുന്ന ആളുകൾക്ക് എനിക്കിവരോട് പറയാനുള്ളത്, അവരൊക്കെ വലിയ സ്കെയിൽ ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ എല്ലാ ഇതൊരു ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം നമ്മൾ നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ നമുക്ക് പണിയെടുക്കാൻ തയ്യാറാണ്. നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ നമുക്കൊരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്ര സമാധാനം. മറ്റേ നഷ്ടം സഹിക്കാൻ പറ്റൂല, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഗിവ് അവേ ആയിട്ടൊക്കെ ഞാൻ കുറച്ച് സാധനങ്ങൾ കൊടുക്കണം എന്ന് വിചാരിക്കുന്നത്. ഗിവ് അവേ ആകുമ്പോൾ പ്രശ്നമില്ല, നമുക്കൊരു സന്തോഷം, കിട്ടുന്ന ആളുകൾക്കൊരു സന്തോഷമായിരിക്കും. അല്ല നിങ്ങൾ കാശ് ഇത് എത്ര രൂപ അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് വേണം നിങ്ങൾ പറയണ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരുത്തനെ വിലക്ക് വാങ്ങുകയാണ് അവൻ്റെ ഒരു വർക്കിനെ. അപ്പോൾ നിങ്ങളത് വല്ലാണ്ട് ചീപ്പായിട്ട് ഓക്കെ നിങ്ങൾ പറയണം ഇത്ര രൂപയുടെ ഒരു സാധനം വേണം, അങ്ങനെയാണെങ്കിൽ ഓക്കെ. മറ്റേ മറിച്ച് കയ്യിലൊരു സാധനം കിട്ടുമ്പോൾ എനിക്കങ്ങനെ കുറേ നഷ്ടക്കച്ചവടം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ കുറേ കാര്യങ്ങൾ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ ചീപ്പായിട്ട് കയ്യിൽ നിന്ന് പൈസ ഉണ്ട് കുറേ പൊട്ടിച്ചിട്ട് എത്ര കാശ് വെറുതെ പൊട്ടിത്തെറിഞ്ഞ്. ഇനി കളി നടക്കൂല, ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യനായി തീരുകയാണ്, ഫാമിലി മാനായി തീരുകയാണ്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു ഇനിയെങ്കിലൊന്ന് ഉഷാറാവും, കുട്ടിക്കളിയൊക്കെ ഇട്ടിട്ട് ഉഷാറാവും. എന്ത് ഉഷാറാവും, മയിൽ കാര്യം കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഈ കാളത്തലകൾ, നമ്മൾ ചെറിയ ചെറിയ കാളത്തലകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഓരോന്നോരോന്നിങ്ങനെ ഇമ്പ്രൂവ്ഡായിട്ട് ഇമ്പ്രൂവ്ഡായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാളത്തലകൾ വേണ്ട, പുതിയതായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കാളത്തലകൾ വേണമെങ്കിൽ, കാളുടെ ഉടൽ വേണമെങ്കിൽ ഒക്കെ എന്തായാലും നമ്മൾ ഇനി വരുന്ന സീസണിക്ക് അല്ലെങ്കിൽ വളരെ കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ തന്നെ കുറേശ്ശെ വലുതാക്കി കുറേശ്ശെ വലുതാക്കി കുറേശ്ശെ വലുതാക്കിയിട്ട് ഓരോ സാധനങ്ങൾ ഇറക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. വല്ലാണ്ട് പ്ലാനിങ് നടത്തണ്ട വിചാരിക്കുന്നുണ്ട്. കൂടെ പ്ലാൻ ചെയ്യണതൊക്കെ മൂഞ്ചി പോവാണ്. എന്തായാലും ഒരു നാൾ ഒരു നാൾ നമ്മൾ വരുന്നതായിരിക്കും. ഒരു കാളേനെ ഉണ്ടാക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ്, സ്വന്തമായിട്ട് കുറച്ച് വലുത്, ഇപ്പോൾ കാളുടെ ഫ്രണ്ടിൽ വെക്കാനുള്ളതും പിന്നെ അതിനേക്കാൾ വലുത് ഏറ്റി കളിപ്പിക്കാവുന്ന രീതിയിലും വലുത്. അപ്പോൾ എനിക്ക് അങ്ങനെ സിമിലർ മൈൻഡഡ് ആയിട്ടുള്ള ഒരു ഗ്യാങ്ങിനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. എവിടുന്നേലും കിട്ടുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ ക്യാരക്ടറായിട്ട് ഒത്ത് ചേർന്ന് പോകാവുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ എവിടെയെങ്കിലൊക്കെ. അപ്പോൾ അതൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു സ്ഥലത്ത് പോകുന്ന സമയത്ത് കുറേ കമ്പനിക്കാരെ ഈ ഒരു വർഷം കൊണ്ടുണ്ടായിട്ടുണ്ട്. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വഴി കിട്ടിയിട്ടുള്ള കുറേ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ സന്തോഷം, ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാളവേല, ഫുഡ്, ഉത്സവങ്ങൾ, വടംവലി, ഫുട്ബോള്, ഫുട്ബോള് മലപ്പുറത്ത് ഫുട്ബോൾ സംഭവം, ഫുട്ബോളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുട്ബോള് കാണാൻ, കളി കാണാനൊക്കെ ഇടയ്ക്ക് പോകണമെന്നുണ്ട്. സിനിമ കാണാൻ പോകണമെന്നുണ്ട്. ഒരു തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് എത്ര കാലമായി എന്നറിയോ, ഭയങ്കരമായിട്ട് ആഗ്രഹമാണ്. നടക്കായൊന്നുമില്ല, പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു സ്വൈര്യം വേണ്ടേ, ഇങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവം. ഒരു കല്യാണം കഴിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഹെൽത്തൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കണം. വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, വേറെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. സ്കിൻ കെയറൊക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ സ്കിൻ കെയറും ഇല്ല, ഒരു തേങ്ങ കെയറും ഇല്ല, അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്രയൊക്കെ പറയുള്ളത്. വേറെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ബായ്.